ഇപ്പോൾ ഞാൻ ബൈജു തിരികെ എത്താം. ഇപ്പോൾ മനാഫ് ആക്ഷൻ കമ്മിറ്റി പ്രതിനിധി കൂടി ചേരുന്നുണ്ട്. ശ്രീ മനാഫ്, ആക്ഷൻ കമ്മിറ്റിക്ക് ലഭിച്ച വിവരങ്ങൾ, കൂടുതൽ വെളിപ്പെടുത്തലുകൾ, ഇതെല്ലാം ഈ ഭീഷണികളെ ഒന്നും വഴങ്ങാതെ തന്നെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. അവിടെ ധർമ്മസ്ഥലയിൽ നടക്കുന്ന അധർമ്മങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചതുമാണ്. ഇപ്പോൾ ഒരു അന്വേഷണ സംഘത്തെ തന്നെ, പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ സംസ്ഥാന സർക്കാർ രൂപീകരിക്കുമ്പോൾ എന്താണിതിൽ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതീക്ഷ?
തീർച്ചയായിട്ടും അതിന്റെ തലപ്പത്തുള്ള ഉദ്യോഗസ്ഥർ നല്ലൊരു ഒരു ടീമാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു അന്തിമ തീരുമാനമാവും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. നിരന്തരമായി ഒരുപാട് സമ കാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള ഒരു എസ് ഐ ടി രൂപീകരിക്കണം എന്നുള്ളത് ആക്ഷൻ കമ്മിറ്റിന്റെയും കൂടി ഒരു ആവശ്യമായിരുന്നു. ആക്ഷൻ കമ്മിറ്റി കഴിഞ്ഞ ദിവസം ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കണോ വേണ്ടെന്ന് ആവശ്യമാണെങ്കിൽ ആലോചിക്കാന്ന് കർണാടക മുഖ്യമന്ത്രി പറഞ്ഞതിന് അത് പ്രകാരം ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാല് നാട്ടിലുള്ള ജനങ്ങളുടെ, പ്രത്യേകിച്ച് കേരളത്തിലെയും കർണാടകയിലെയും സാധാരണ ജനങ്ങളുടെ ഒരു ഒരു വികാരം മാനിച്ചിട്ട് ഈ ഗവൺമെന്റിന് അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ എന്തായാലും കഴിയൂല. കാരണം തന്നെ ഇത് ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞ് ഈ വിഷയം നമ്മളെ ഈ നിരന്തര പോരാട്ടത്തിന് അതിന്റെ ആദ്യഘട്ടത്തിലുള്ള വിജയം കിട്ടിക്കഴിഞ്ഞ്. കാരണം ന്യൂസ് എയ്റ്റീൻ മുതൽക്ക് ഉള്ള ഈ മലയാളികളുടെ ഒരു എന്താ പറയുക പ്രവർത്തനം കർണാടകയിലുള്ള ആളുകൾ ഉറ്റുനോക്കുന്നുണ്ട്. അതിന്റെ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫലമായിട്ടാണ് ഇപ്പൊ ഈ എന്താണ് ഈ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ karnataka government നിർബന്ധിതമായത്. ഇനി എന്താണ് ഒരു സ്വതന്ത്ര അന്വേഷണം ഇതിന്റെ പിന്നിൽ എത്രയും പെട്ടെന്ന് തുടങ്ങുകയും ശുചീകരണ തൊഴിലാളി ഭീമക്ക് അവിടെ ചെന്ന് ആ ആ കാണുന്ന എന്താ പറയാ മൃതദേഹങ്ങൾ എടുക്കാനുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പം നിലവിൽ അർജന്റായിട്ട് ചെയ്യേണ്ടത്. മറ്റൊരു വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശുചീകരണ തൊഴിലാളി ഭീമ പറഞ്ഞ ഈ ഏരിയയിലുള്ള മൃതദേഹങ്ങൾ കുഴിച്ചു മൂടപ്പെട്ട സ്ഥലങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം തന്നെ ഇവിടെ യാതൊരു തരത്തിലുള്ള പോലീസ് സംവിധാനമോ ഒരു സംരക്ഷണമോ ഈ ഇതില്ല. ഒരു നാലായിരം ഏക്കർ സ്ഥലത്ത് അദ്ദേഹത്തിന്റെ കണക്ക് പ്രകാരം ആയിരത്തോളം മൃതദേഹങ്ങൾ കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അതിനൊക്കെ ചെറിയ ചെറിയ അടയാളങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നശിപ്പിക്കാൻ ഈ ഒരു വലിയൊരു ശക്തി ശക്തമായ ആളുകൾക്ക് ഒരു പ്രയാസവും ഇല്ല. അതുപോലെ തന്നെ ഇതിന്റെ ഈ കൊലപാതകങ്ങൾ തെളിയിക്കപ്പെടേണ്ടതുണ്ട്. ഇപ്പം നിലവിൽ ഒരുപാട് മലയാളികൾ ഇതിന്റെ മുന്നിലേക്കായിട്ട് വരുന്നുണ്ട്. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളായിട്ടാണ് വരുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ അവരുടെയൊക്കെ വെളിപ്പെടുത്തൽ ചാനൽ മുഖാന്തരം നമുക്ക് കാണിച്ചു കൊടുക്കാവുന്നതുമാണ്.
റൈറ്റ്, തീർച്ചയായും മനാഫ്, ഇവിടെ ഇതാ ഇതിനു മുമ്പ് നിരവധിയായ പരാതികൾ ഉയർന്നു വന്നിരുന്നു.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
അതിൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കൊല്ലപ്പെട്ട ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു യുവതിയുടെ പിതാ കുടുംബം നൽകിയ പരാതിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അനന്യ ഭട്ടിൻ്റെ മരണത്തെക്കുറിച്ച് നമുക്കറിയാം. അവിടെ ഒരു സി ബി ഐ ഉദ്യോഗസ്ഥരുടെ മകളാണ് മരണപ്പെട്ടത്. അതല്ല എങ്കിൽ സൗജന്യയുടെ വിഷയമാകട്ടെ, റൈറ്റ്, അതല്ലെങ്കിൽ സൗജന്യമാകട്ടെ, ഇങ്ങനെ എത്രയോ മരണങ്ങൾ സംഭവിച്ചു, എത്രയോ പരാതികൾ.
അനന്യ ananya bhat രണ്ടായിരത്തി നാലിൽ അതെ ആ
പക്ഷേ അതെല്ലാം ഒറ്റപ്പെട്ട പരാതികളായിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയം പുറത്തു വന്നതിന് ശേഷം, ഇത് ന്യൂസ് എയ്റ്റീനിലടക്കം മാധ്യമ വാർത്തയായി വന്നതിന് ശേഷം നിരവധിയായ പരാതികൾ ഇപ്പോഴും എത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ. ആക്ഷൻ കമ്മിറ്റിക്കും നിരവധിയായ പരാതികൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കൂട്ടായ പരാതിയോട് മുഖം തിരിക്കാൻ എന്തായാലും സാധിക്കില്ല എന്നുള്ളതല്ലേ?
ഗവൺമെന്റുകൾക്ക് സാധിക്കില്ല. അതെ അതെ അത് അത് അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇതിനൊരു വഴിത്തിരിവ് ഉണ്ടാവാൻ ഒരു സാധ്യത ഉള്ളത് ഈ ഇതിലേതെങ്കിലും മലയാളികളുടെ കേസ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിന് വേറൊരു തലത്തിലേക്ക് ഇത് മാറും.
ആ റൈറ്റ്, അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ
അത് ഏറ്റവും വലിയ ഞാൻ നിരന്തരം അതെ ഞാൻ നിരന്തരം ആവശ്യപ്പെടുന്നത്
കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടണമെന്നാണോ താങ്കൾ പറയുന്നത്? പക്ഷേ അത് അത് പ്രാക്ടിക്കലാണോ? കാരണം ധർമ്മസ്ഥലയിൽ വെച്ച് നടക്കുന്ന ഒരു വിഷയത്തിൽ.
ഇല്ല ഇല്ല അത് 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 പ്രാക്ടിക്കലാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കേസ് കൊടുത്താൽ നമുക്ക് നീതി ലഭിക്കൂല, അല്ലെങ്കിൽ നമ്മൾ ജീവനും ഇതിനും ഭീഷണി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ മലയാളി എവിടാണോ അദ്ദേഹത്തിന്റെ സ്റ്റേഷൻ പരിധിയിൽ കേസ് കൊടുക്കാവുന്നതാണ്.
ശരി, ഇപ്പോൾ ജയ
അപ്പൊ.